ഹായ് കൂട്ടുകാരെ, ഇതെന്തൊക്കെയാണെന്ന് കണ്ടാ? നാരങ്ങ, വെളുത്തുള്ളി, ഉപ്പ്, ക്യാരറ്റ്, ഇത്രയും സാധനം വെച്ചിട്ട് നാരങ്ങ അച്ചാറിടാൻ പോവുകയാണ്. വിനാഗിരി ഇല്ല, എണ്ണ ഐറ്റംസ് ഇല്ല, എണ്ണ ഉപയോഗിക്കുകയേ ഇല്ല, വിനാഗിരി ഇല്ല. പക്ഷേ നമ്മൾ എത്ര നാൾ വെച്ചിരുന്നാലും ഇത് കേടാകത്തില്ല. നനഞ്ഞ സ്പൂണ് ഇട്ട് എടുക്കരുത്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നല്ല എടുത്തതിന് ശേഷം നല്ലതായിട്ട് ഇറുക്കി അടച്ചു വെച്ചാൽ മതി. എത്ര നാൾ നിങ്ങൾ ഉപയോഗിച്ചാലും ഇത് ഉപയോഗിക്കാതിരുന്നാലും ഉപയോഗിച്ചാലും ഇത് കേടാകാതെ തന്നെ ഇരിക്കും. പൂത്തു പോവുകയോ ഒന്നും ചെയ്യൂല. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം രണ്ട് പാത്രം വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും ഉള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ രണ്ട് പാത്രങ്ങളിലായിട്ട് വെച്ചാൽ അത് റെഡിയായി കിട്ടത്തുള്ളൂ. നമ്മൾ ഇരുമ്പിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ഉപ്പിനൊരു ശകലം നിറവ്യത്യാസം വരുമ്പോഴത്തേന്, ഇപ്പോൾ പൊടിയുപ്പാണെങ്കിൽ നല്ല വ്യത്യാസം വരും. ഓ, ഇവിടെ കറണ്ട് പോയി. ഇവിടെ നല്ല വേനൽ മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ രാത്രി ഒരു 9 മണിയായി, കറണ്ട് പോയി. വേറെ വെട്ടമുണ്ട്, പക്ഷെ ആ നല്ല വെട്ടം കിട്ടത്തില്ല. നമുക്ക് ലൈറ്റൊക്കെ അടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ഇടാം. എന്തായാലും കറണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് കണ്ട, ഇത് ഒരുവിധം ഉപ്പും വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴേക്കും നമുക്ക് മഞ്ഞപ്പൊടി, കായം, മുളക് പൊടി എന്നിവ ഇതിലോട്ടിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇരുമ്പ് ചട്ടിയിലാണ്, ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് ചെയ്യണമെങ്കിൽ നമ്മൾ നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് മൂപ്പിച്ചെടുത്താലും മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. സോറി, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് നാരങ്ങയും ക്യാരറ്റും വെളുത്തുള്ളിയും ഉപ്പും മാത്രം മതിയെന്നാണ്. പക്ഷെ മുളക് പൊടിയും കായം ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. കായപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയും കൂടി ചേർക്കണം. ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ അച്ചാറുകളിലെല്ലാം പിന്നെ എന്താണ് എണ്ണയും വിനാഗിരിയും ചേർത്താലേ അത് കേടാകാതെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അത് രണ്ടും മസ്റ്റായിട്ട് എന്തായാലും ചേർക്കും. കടുവറുക്കാത്ത ഒരു പരിപാടി നമുക്കില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ക്യാരറ്റ്, ഇത് ചില കൊച്ചുങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കടിക്കാനൊക്കെ കിട്ടുന്നത്. ഇത് ഞാൻ ഒന്ന് രണ്ട് പേർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അവർ വീണ്ടും ഇടാൻ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പം ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാ. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. ഇത് സിമ്മിലാക്കി ഇങ്ങനെ വെച്ചേക്കുമ്പോഴേക്കും ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം, നാരങ്ങയുടെ വെള്ളം ഊറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇനി കുറച്ചും കൂടിയുണ്ട്, അത് നമുക്ക് മറ്റേ പാത്രത്തിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി തൊലിക്കണം. എന്നിട്ട് മറ്റേ ചരുകത്തിലോട്ട് നമുക്കിട്ട് ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു നമുക്കൊരു പാത്രം വെച്ച് അടച്ചു വയ്ക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളമെല്ലാം ഊറി വരും. അതുവരെ നമ്മൾ സിമ്മിൽ തന്നെ വെച്ചേക്കണം, തീ കൂട്ടി വെക്കാനേ പാടില്ല. ഇത് റെഡിയാകുമ്പോഴേക്കും ഞാൻ അടുത്ത പാത്രത്തിൽ എല്ലാം സെറ്റ് ചെയ്യാം. നേരത്തെ ഞാൻ തീ കത്തിച്ച് പാത്രത്തിലെ വെള്ളം എല്ലാം വറ്റിച്ചതായിരുന്നു. ഉപ്പൊക്കെ എത്ര ഇടണമെന്നുള്ളതൊക്കെ അവരവരെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യേണ്ടിയുള്ളത് കേട്ടോ. ഞാൻ ഇത്ര ഉപ്പ് കോരിയിട്ടെന്നൊന്നും വിചാരിക്കരുത്.
മറ്റേതിൽ ചേർത്ത പോലെ തന്നെ നമുക്കിതിൽ മുളക് പൊടിയും കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പാത്രം അങ്ങനെ ഞാൻ മൊബൈലിലാണ് ഈ വീഡിയോ എടുക്കണം, അതുകൊണ്ട് എനിക്ക് കണ്ട ഉപ്പിന്റെയും വെളുത്തുള്ളിയുടെയും കളർ ഇങ്ങനെ വ്യത്യാസമായി. നമുക്ക് ഇടയ്ക്കൊന്ന് ഇത് തുറന്നു നോക്കാം. ചെറുതായിട്ട് ചാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ പോലെ തന്നെ നാരങ്ങ കുറച്ച് അധികമുണ്ട് ചേർക്കാനായിട്ട്. അയ്യോടാ, വീണ്ടും കറണ്ട് പോയേ. നമുക്കിനി ഇതിലേക്ക് ഈ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടൈമായിരുന്നു അച്ചാറിടാൻ തുടങ്ങിയത്. എന്തായാലും മഴ കിട്ടുന്നത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ. എത്ര ദിവസമായി മഴ കണ്ടിട്ട്. എന്തായാലും നല്ലതായിട്ട് പെയ്തിട്ടുണ്ട്. ചെടികൾക്കും സസ്യങ്ങൾക്കെല്ലാം നല്ല വെള്ളം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം അവർക്ക് കുടിക്കാനുള്ളത് കിട്ടി. ഇതും അതുപോലെ നമുക്ക് വേറൊരു മൂടി വെച്ച് അടച്ചു വെക്കാം. കറണ്ട് പോയോണ്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റുള്ളൂ. ആദ്യമൊക്കെ ചെയ്തു തുടങ്ങുന്നവർ ചിലപ്പോൾ അടി പിടിക്കുമെന്നുള്ള പേടി ഉണ്ടെങ്കിൽ ആദ്യം അടിയിൽ നാരങ്ങ ഇട്ടിട്ട് നമ്മൾ പിന്നെ ഇളക്കാതിരുന്നാൽ മതി. കണ്ട, ചെറുതായിട്ട് ആ നാരങ്ങയുടെ തന്നെ ചാറിങ്ങനെ ഊറി ഊറി ഇറങ്ങുന്നുണ്ട്. രണ്ടിലും അതുപോലെ തന്നെ. അതുവരെ നമ്മൾ ഈ ചാറ് ഊറി ഇറങ്ങുന്നത് വരെ ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ കൂട്ടി വെക്കാം. നമുക്കിത് എന്തൊരു പരുവായെന്ന് നോക്കാം. ഓ, ഒരു കയ്യിൽ ടോർച്ചും.
കണ്ട, നല്ലതായിട്ടുണ്ട് വെള്ളം തിളച്ച്. ഇനി ആ വെള്ളത്തിൽ കിടന്ന് വേണം, നാരങ്ങയുടെ ചാറിൽ കിടന്ന് വേണം ഇത് നമുക്ക് സൈസായി വരാനായിട്ട്. മറ്റേതൊന്നും ആയിട്ടില്ല, മറ്റേ രണ്ടാമത് വെച്ചതല്ലേ, ചെറുതായിട്ട് വെള്ളം അങ്ങനെ സെറ്റായി വരുന്നതേ ഉള്ളൂ. നമുക്കിത് എന്തരായെന്ന് നോക്കാം. എന്തായാലും കറണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ വെള്ളം മൊത്തം നാരങ്ങയിൽ വെള്ളം ഇറങ്ങിയതിന് ശേഷം തീ നല്ല കൂട്ടി വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ അടിയിൽ പിടിക്കത്തില്ല. ഇതും അതുപോലെ തന്നെ. നമ്മൾ ആദ്യം വെച്ച ഇരുമ്പ് ചട്ടിയിൽ വെച്ചത് സെറ്റായിട്ടുണ്ട്. ഈ ചാറ് ഇത്രയും ഇരിക്കുന്നത് തന്നെ നാളെ നല്ല കുഴമ്പ് പോലായി ഇതിലങ്ങ് പിടിക്കും, നല്ലതായിട്ട് ചാറങ്ങ് പിടിക്കും. ഇനി തണുത്തതിന് ശേഷം നാളെ മാത്രമേ ഞാൻ കുപ്പിയിലോട്ട് ഇത് മാറ്റുള്ളൂ. മറ്റേത് കുറച്ചും കൂടെ ഇരുന്നാലേ സൈസാവും. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നല്ല ആവി പോകുന്ന പാത്രം എന്തെങ്കിലും, അരിവാല, എല്ലാവരും എന്താണ് പറയണതെന്ന് അറിയത്തില്ല, അരിയൊക്കെ വാക്കുന്ന മറ്റേ മുളയൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനമുണ്ട്, അത് വെച്ചിട്ടിങ്ങനെ അടച്ചു വെക്കും ഇത് ഓഫാക്കിയതിന് ശേഷം. ഇതാകുമ്പോൾ ആവി പോവാനായിട്ട് നല്ലതാണ്. മറ്റേത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള പാത്രത്തിൽ നിന്ന് നമ്മൾ ആവി അടിച്ചിരിക്കുന്ന വെള്ളമെല്ലാം ഇതിൽ വീണിട്ട് ഇത് പൂത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യാവൂ. നമ്മൾ രണ്ടാമത് വെച്ചതും നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതും ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിട്ട് അതുപോലെ ആവി പോകുന്ന അരുവാല എന്തെങ്കിലും വെച്ചിട്ട് അടച്ചു വെക്കാം. നാളെ നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പി നല്ല കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയ കുപ്പിയിലേക്ക്, ഒട്ടും ഈർപ്പമില്ലാത്ത കുപ്പിയിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് അറിയിക്കണം. ഓക്കെ.